Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസുകൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നാണ് വിശദീകരിക്കുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കാണുന്നതും കേൾക്കുന്നതും നന്നാവും. കാരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷനൊക്കെ വരാം. എന്നാലും സംഭവം വളരെ സിമ്പിളാണ്, നിങ്ങളുടെ ശ്രദ്ധ മാത്രമേ അതിനാവശ്യമുള്ളൂ. ഓക്കെ, നമുക്ക് തുടങ്ങാം. She wrote എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എഴുതി, എ സ്റ്റോറി. ഓക്കെ, അവളൊരു സ്റ്റോറി എഴുതി എന്നാണ് പാസ്റ്റ് ടെൻസിൻ്റെ അർത്ഥം, സിമ്പിൾ പാസ്റ്റ്. നമ്മളതിനെ പാസീവ് വോയിസിലേക്ക് എഴുതുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ മീനിങ് വരിക? ഒരു കഥ അവളാൽ എഴുതപ്പെട്ടു എന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു കഥ, എ സ്റ്റോറിയാണ് അതിൻ്റെ നിലവിലെ ഒബ്ജക്റ്റ് അല്ലേ? അതിന് നമ്മൾ സബ്ജക്റ്റിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ എ സ്റ്റോറി, അതിനുശേഷം നമുക്ക് നമ്മുടെ സെൻറ്റൻസിൽ എന്തെങ്കിലും സഹായക ക്രിയകളുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ ഇതിൽ വാസോ വേറോ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ വാസും വേറോ ഇതിലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ തൊട്ടടുത്ത ടെൻസിൽ നോക്കും. ഓക്കെ, സഹായക ക്രിയകളില്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത ടെൻസിൽ നോക്കും. അപ്പോൾ ആ ഒരു ടെൻസിൻ്റെ ഫോം എങ്ങനെയായിരിക്കും? She was writing a story എന്നുള്ള രൂപത്തിലായിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെ വാസോ വേറോ കണ്ട. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്ന് വാസോ വേറോ നമുക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് കടമെടുക്കണം. ഇവിടെ ഒരു സ്റ്റോറിയാണ്, ജസ്റ്റ് ഒരു സ്റ്റോറി ആയതുകൊണ്ട് തന്നെ വാസ് മതി. പ്ലൂറൽ ആയിരുന്നെങ്കിൽ നമ്മൾ വേറെ എടുക്കുമായിരുന്നു. ഓക്കെ, സിംഗുലർ ഒബ്ജക്റ്റ് ആയതുകൊണ്ട് നമുക്ക് എ സ്റ്റോറിക്ക് വാസ് എന്ന് മതി. ഓക്കെ, അപ്പോൾ എ സ്റ്റോറി വാസ്, പിന്നെ വെർബിൻ്റെ മൂന്നാമത്തെ ഫോം. ഓക്കെ, ഇത് പാസ്റ്റ് ഫോമാണ്. ഇതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്തായിരിക്കും? Write, wrote, written. Okay, അപ്പോൾ സ്റ്റോറി വാസ് റിട്ടൺ, പിന്നെ by her. Okay, by her. She എന്നുള്ളത് ഹെർ ആവും നിങ്ങൾക്കറിയാം. ഈ ബൈ ഹെർ എന്ന് പറയുന്നത് അവിടെ ആഡ് ചെയ്യേണ്ടത് നിർബന്ധമൊന്നുമല്ല, ആവശ്യം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി എന്നുള്ളതാണ്. പക്ഷേ ബൈ ഹെർ എന്ന് പൊതുവെ എല്ലാവരും ആഡ് ചെയ്യാറുണ്ട്. എ സ്റ്റോറി വാസ് റിട്ടൺ എന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാലും ഒരു കഥ എഴുതപ്പെട്ടു എന്നാവും. ഓക്കെ, ബൈ ഹെർ, അവളാൽ എഴുതപ്പെട്ടു. അപ്പോൾ ഇത്രയും സിമ്പിളാണ് യഥാർത്ഥത്തിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ്. ഓക്കെ, നമുക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കാം. സനോജ് സനോജ് ടോട്ട്, സനോജ് എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ പേരെടുത്തത്. Sanoj taught the children. Sanoj കുട്ടികളെ പഠിപ്പിച്ചു. Sanoj taught the children. അപ്പോൾ കുട്ടികൾ സനോജിനാൽ പഠിപ്പിക്കപ്പെട്ടു എന്നാവും അല്ലേ? കുട്ടികളാവും തുടക്കത്തിൽ വരിക, the children. പിന്നെ വാസോ വേറോ നമുക്ക് ആവശ്യമുണ്ട് അല്ലേ? ഇവിടെ ആരായിരിക്കും? ഇവിടെ സ്വാഭാവികമായിട്ടും ചിൽഡ്രൻ, ഒരുപാട് കുട്ടികളുണ്ട്, അപ്പോൾ വേർ എന്നാവും. ഓക്കെ, the children were, പിന്നെ വേർബിൻ്റെ മൂന്നാമത്തെ ഫോം എന്താണ്? ടോട്ട് തന്നെയാണ്. ഓക്കെ, ടീച്ച്, ടോട്ട്, ടോട്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ചിൽഡ്രൻ വേർ ടോട്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ബൈ സനോജ് എന്ന് വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്കൊന്നങ്ങനെ ഒഴിവാക്കിയിടുകയും ചെയ്യാം. ഇങ്ങനെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പാസീവ് വോയിസ് എഴുതാം. ബൈ സനോജ് എന്നുള്ള നിർബന്ധമല്ല, കാരണം പാസീവ് വോയിസിൽ കൂടുതൽ പ്രാധാന്യം the children എന്ന് പറയുന്ന ഈ ഭാഗത്തിനാണ്. അവസാനം ആരാൽ പഠിപ്പിക്കപ്പെട്ടു എന്നുള്ളതിനപ്പുറം എന്ത് ചെയ്യപ്പെട്ടു, കഥയാണ് എഴുതപ്പെട്ടത്, കുട്ടികളാണ് പഠിപ്പിക്കപ്പെട്ടത് എന്നുള്ളതിന് പ്രാധാന്യമുള്ളത്. അതുകൊണ്ടാണ് അത് മാത്രം നമ്മൾ എഴുതുന്നത്. ഓക്കെ, ബൈ സനോജ് എന്ന് നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, വേറൊരു ഉദാഹരണം കൂടെ നോക്കാം. Grandmother told okay good stories. അപ്പോൾ എവിടെ നിന്നായിരിക്കും തുടങ്ങുക? ഗുഡ് സ്റ്റോറീസ്, പിന്നെ വാസ് ആണോ വേറാണോ? സ്റ്റോറീസ് ആണ്. അപ്പോൾ വേർ. പിന്നെ ടോൾഡിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്താണ്? ടോൾഡ് എന്നാണ്. ഗുഡ് സ്റ്റോറീസ് വേർ ടോൾഡ്, നല്ല കഥകൾ പറയപ്പെട്ടു. ഓക്കെ, ബൈ ഗ്രാൻഡ് മദർ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒഴിവാക്കാം. ഇങ്ങനെയും എഴുതാം. ഓക്കെ, ഇനി അടുത്ത ഉദാഹരണം, John painted the house last week. കഴിഞ്ഞ ആഴ്ച ജോണ് വീട് പെയിൻറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ എന്താണ് object? The house. House was ആണോ വേറാണോ? വാസ്. പിന്നെ പെയിൻറ്റഡ് അല്ലേ, വെർബിൻ്റെ മൂന്നാമത്തെ ഫോം പെയിൻറ്റഡ് ലാസ്റ്റ് വീക്ക്. ഇനി വേണമെങ്കിൽ ബൈ ജോൺ എന്ന് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അടുത്തൊരു ഉദാഹരണം, They renovated the restaurant in two thousand ten. Okay, our restaurant രണ്ടായിരത്തി പത്തിൽ പുതുക്കി പണിതു, പുതുക്കി. ഓക്കെ, മൊത്തത്തിലൊന്ന് ഉഷാറാക്കി. They renovated the restaurant. Okay, restaurant in two thousand ten. Okay, restaurant. അപ്പോൾ ഇനി അതിൻ്റെ ഒരു പാസീവ് വോയിസ് എങ്ങനെയായിരിക്കും വരിക? ആദ്യം എന്താണ് നമ്മൾ കൊടുക്കുക? The restaurant, the restaurant. പിന്നെ വാസ് ആണോ വേർ ആണോ? The restaurant was renovated എന്ന് തന്നെയാണ് വെർബിൻ്റെ മൂന്നാമത്തെ ഫോം. പിന്നെ in two thousand ten by them എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, വേണമെങ്കിൽ ആഡ് ചെയ്യേണ്ടതില്ല. ഓക്കെ, അടുത്ത ഉദാഹരണം, സംബഡി ഹിറ്റ് മീ, ആരോ എന്നെ ഹിറ്റ് ചെയ്തു, അടിച്ചു, ഇടിച്ചു. അപ്പോൾ അതിൻ്റെ ഒബ്ജക്റ്റ് എന്താണ്? മീ ആണ് അല്ലേ. അപ്പോൾ മീ എന്നുള്ളത് പാസീവ് വോയിസിൽ എന്താവും? ഐ എന്നാവും അല്ലേ. എന്നെ എന്നുള്ളത് ഞാൻ, ഞാൻ ഒരാൾ ഒരാളാൽ ഹിറ്റ് ചെയ്യപ്പെട്ടു, ഐ. പിന്നെ അതിനുശേഷം വാസ് ആണോ വേറാണോ? വാസ് ആണ്. I was എന്നാണ് നമ്മൾ പറയാറല്ലേ. I was hit അല്ലേ. ഹിറ്റിൻ്റെ മൂന്നാമത്തെ ഫോം, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എന്താണ്? ഹിറ്റ് തന്നെയാണ്. I was hit, ഞാൻ ഹിറ്റ് ചെയ്യപ്പെട്ടു ബൈ സംബഡി, ആരാ ആരാലോ. ഓക്കെ, പിന്നെ we stopped the bus.
അപ്പോൾ അതിൻ്റെ പാസീവ് വോയിസ് എങ്ങനെയായിരിക്കും? The bus was stopped by us. Okay, by us എന്ന് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കാതിരിക്കാം. Okay, he loved his friends very much. അവൻ അവൻ്റെ സുഹൃത്തുക്കളെ വളരെയധികം ഇഷ്ടപ്പെട്ടു അല്ലേ, സ്നേഹിച്ചു. ആ സെൻറ്റൻസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഒരു ഇൻസ്പിറേഷൻ എന്തൊക്കെയോ തോന്നുന്നുണ്ട്, ഭയങ്കര പോസിറ്റീവ് എനർജി. അപ്പോൾ അവൻ്റെ സുഹൃത്തുക്കൾ അവനാൽ വളരെയധികം സ്നേഹിക്കപ്പെട്ടു അല്ലേ, അങ്ങനെയാണ് അതിൻ്റെ പാസീവ് വോയിസ് വരിക. അപ്പോൾ ആദ്യം ആരായിരിക്കും വരിക? His friends were loved were loved very much, അങ്ങനെ കൊടുക്കാം, very much by him. Okay, by him എന്നുള്ളത് എപ്പോഴും അവസാനം വരുന്നതാണ് നല്ലത്, ബൈ എന്നുള്ളത്. കാരണം നമ്മൾ ഇത് ചിലപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അത് വേണോ വേണ്ടോ വെച്ചാൽ അവസാനം നമുക്ക് ആഡ് ചെയ്താൽ മതി. His friends were loved very much by him. Okay, ഇനി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളെടുക്കാം. They knew it, അവരത് അറിഞ്ഞു. They knew it, അതെങ്ങനെ പറയാം? അപ്പോൾ ഇറ്റാണ് അവിടെ തുടക്കത്തിലുള്ളത്, പിന്നെ വാസോ വേറോ വേണം അല്ലേ, it was ആയിരിക്കും. പിന്നെ ന്യൂവിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്താണ്? നോൺ. പിന്നെ it was known by them. പക്ഷേ നോൺ ബൈ ദം എന്നുള്ളത് വരില്ല. They knew it എന്നുള്ളത് it was known to them എന്നാണ്. അവർക്കത് അത് അറിയപ്പെട്ടിരുന്നു അവരാൽ. It was known, അത് അറിയാവുന്നതായിരുന്നു, ടു ദം അവർക്ക് എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ്. മലയാളം പറയാനൊരു പ്രയാസമുണ്ട്, ഇംഗ്ലീഷാണ് okay. They knew it, it was known to them എന്നാവും. ഓക്കെ, ബൈ ദം എന്നുള്ളത് നോൺ ടു ദം. The police, അടുത്തൊരു ഉദാഹരണം, the police arrested the thieves. Okay, thieves കള്ളന്മാരെ അറസ്റ്റ് ചെയ്തു. Police arrested the thieves. അതിൻ്റെ passive the thieves were arrested by the police. സിമ്പിളാണ് അല്ലേ, ലളിതമായ ഉദാഹരണമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് the thieves were arrested എന്ന് മാത്രവും പറഞ്ഞ് നിർത്താവുന്നതാണ്. ഇനി the teacher, last one example, the teacher corrected the mistakes. Okay, mistakes ഒക്കെ ടീച്ചർ കറക്റ്റ് ചെയ്തു. അപ്പോൾ the mistakes were corrected by the teacher അല്ലേ, വളരെ സിമ്പിളാണ്. അപ്പോൾ പോസിറ്റീവായുള്ള സെൻറ്റൻസുകളൊക്കെ നമ്മൾ എങ്ങനെയാണ് പാസീവ് വോയിസിലേക്ക് മാറ്റുന്നതെന്ന് പഠിച്ചു. ഇനി നമുക്ക് നെഗറ്റീവ് സെൻറ്റൻസുകൾ എങ്ങനെ മാറ്റാം നോക്കാം. ഓക്കെ, നെഗറ്റീവ് സെൻറ്റൻസിൽ she did not write a story അല്ലേ, നേരത്തെ ഒരു കഥ എഴുതി എന്നാണ് പറഞ്ഞത്, ഇവിടെ എഴുതിയില്ല എന്നാക്കി. She did not write a story. ഇതെങ്ങനെ പാസീവ് വോയിസ് ആക്കാം?
എ സ്റ്റോറി എന്ന് തുടക്കത്തിൽ എന്തായാലും വരും. പിന്നെ വാസ് വേണം അല്ലേ. പിന്നെ നമുക്കറിയാം മുകളിലെ സെൻറ്റൻസ് എന്താണ്? നെഗറ്റീവാണ്. അത് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പാസീവ് വോയിസ് സെൻറ്റൻസും നെഗറ്റീവ് ആയിരിക്കണം. ഓക്കെ, അപ്പോൾ the story was not എന്നായിരിക്കും എന്തായാലും. The story was not, പിന്നെ വെർബിൻ്റെ മൂന്നാമത്തെ form written by her. Okay, written by her. Story was not written by her. ഒരു കഥ അവളാൽ എഴുതപ്പെട്ടില്ല. അപ്പോൾ ഈ did not എന്നുള്ളത് എന്തായി? ഡിഡ് നമ്മൾ മൈൻഡ് ചെയ്തില്ല ഡിഡിനെ. അതേസമയം നോട്ടിനെ നമ്മൾ എന്ത് ചെയ്തു? നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ നമ്മളും നെഗറ്റീവ് ആക്കാൻ വേണ്ടി ഉപയോഗിച്ചു അല്ലേ. ഇനി മറ്റൊരു ഉദാഹരണം നോക്കാം. They didn't, അത് തന്നെയാണ് did not അല്ലേ. They didn't let him go, അവനെ പോകാൻ അനുവദിച്ചില്ല. They didn't let him go. അപ്പോൾ ഹിം ആണ് അവിടെ ഒബ്ജക്റ്റ് ആയിട്ട് വന്നത് അല്ലേ. അപ്പോൾ ഹി എന്നുള്ളത് തുടക്കത്തിൽ വരും. ഹി, പിന്നെ വാസ് ആണോ വേറാണോ? വാസ്. പിന്നെ നെഗറ്റീവ് ആണ്, അപ്പോൾ നോട്ട് അല്ലേ, he was not. പിന്നെന്താ വെർബിൻ്റെ മൂന്നാമത്തെ ഫോം? Let, let തന്നെയാണ്. പിന്നെ ലെറ്റ് കഴിഞ്ഞതിന് ശേഷം ഗോ എന്നുണ്ട്. Let go എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഫോം അല്ലേ, let go എന്നുള്ളതാണ്. ഹിം എന്നുള്ളത് നടുവിൽ വന്നു എന്നുള്ളത്. അപ്പോൾ he was not let go by they എന്നുള്ളത് എന്താവും? ദം. നമ്മൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് സിമ്പിളാണ്. ഓക്കെ, പിന്നെ she didn't win the prize. Okay, അവൾ സമ്മാനം നേടിയില്ല. She didn't win the prize. അപ്പോൾ the prize was not, വിന്നിൻ്റെ past participle എന്താണ്? Won by her. Okay, the prize was not won by her. സിമ്പിളാണ്. അടുത്തത് I did didn't tell them, ഞാൻ അവരോട് പറഞ്ഞില്ല. അപ്പോൾ ദം എന്നുള്ളത് എന്താവും? ദേ ആവും. They were not told by me. Okay, they were not told by me. Okay, സിമ്പിളാണ്. He didn't give the wallet, purse നൽകിയില്ല. അപ്പോൾ the wallet was not give എന്താവും? Given by him. Okay, very simple. ഇനി Ram didn't eat any apples. Ram ഒരു ആപ്പിളും കഴിച്ചില്ല. അപ്പോൾ എനി ആപ്പിൾസ് എന്നുള്ളതൊക്കെ അല്ലെങ്കിൽ എനിത്തിങ് എന്നുള്ളത് നത്തിങ് എന്നാവും, എനി ആപ്പിൾസ് എന്നുള്ളത് നോ ആപ്പിൾസ് എന്നാവും. ഓക്കെ, പാസീവ് വോയിസിൽ. അപ്പോൾ നോ ആപ്പിൾസ്, അപ്പോൾ നോ ആപ്പിൾസ് എന്ന് വന്നു. പിന്നെന്താണ്? നമ്മൾ വാസോ വേറോ വേണം അല്ലേ. വേർ not negative ആണല്ലോ, അപ്പോൾ നമ്മൾ not add ചെയ്യും സാധാരണ അല്ലേ. നമുക്ക് നോക്കാം.
Not eaten by Ram. നോക്കാം, No apples were not eaten by Ram. അപ്പോൾ ഇതൊരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്, നമുക്കറിയാം തിന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതും നെഗറ്റീവാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും വരേണ്ടത്. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ നോ ആപ്പിൾസ് എന്ന് ആദ്യമേ പറഞ്ഞു, ഇതൊരു നെഗറ്റീവ് വേർഡാണ്, നോ ആപ്പിൾസ് അല്ലെങ്കിൽ നത്തിങ് എന്നൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. പിന്നെ വീണ്ടും നമ്മൾ പോയിട്ടൊരു നെഗറ്റീവിനോട് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ no apples were eaten by Ram എന്ന് മാത്രം മതി. ഓക്കെ, അപ്പോൾ നത്തിങ് എന്നൊക്കെയാണെങ്കിലും നത്തിങ് നിങ്ങളിവിടെ ആഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നോട്ട് നിങ്ങൾ ആഡ് ചെയ്യരുത്. ഓക്കെ, ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നെഗറ്റീവ് സെൻറ്റൻസുകൾ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിനെ പാസീവ് വോയിസ് ആക്കുക, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ക്വസ്റ്റ്യൻസിനെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസിനെ ചേഞ്ച് ചെയ്യാം. Okay, did he break the window? Okay, simple പാസ്റ്റിലുള്ള questions ആണ്. അവൻ വിൻഡോ പൊട്ടിച്ചോ, ബ്രേക്ക് ചെയ്തോ എന്നുള്ളത്. പാസീവ് വോയിസിലും നമ്മൾ എന്തിന് എന്ത് ചെയ്യണം, അതിനെ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ചെയ്യണം അല്ലേ. അപ്പോൾ ഡിഡിനെ നമ്മൾ നേരത്തെ മെയിൻ ചെയ്തോ? ഇല്ല. അപ്പോൾ നമ്മൾ ഇതിൽ പാസീവ് വോയിസ് ആക്കുമ്പോൾ എങ്ങനെയായിരിക്കും അത് വരിക? നമ്മൾ ആദ്യം അതിൻ്റെ സെൻറ്റൻസ് എഴുതുക, the window was broken by him. എങ്ങനെയായിരിക്കും അതിൻ്റെ സെൻറ്റൻസ് വരിക അല്ലേ? നമുക്കിത് എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ ആക്കണം. അപ്പോൾ ഈ വാസ് എന്താവും, ഇവിടെ നിന്ന് നമ്മൾ എടുക്കും, എന്നിട്ട് ഫസ്റ്റിൽ കൊണ്ടുപോയിടും. Okay, was the window, okay, was the window broken by him എന്നാവും. ഒരു വിൻഡോ അവനാൽ ബ്രോക്ക് ബ്രേക്ക് ചെയ്യപ്പെട്ടോ എന്നാവും. ഓക്കെ, അങ്ങനെയാണ് വരിക. അഥവാ യെസ് ഓർ നോ ക്വസ്റ്റ്യനിൽ അതിൻ്റെ തുടക്കത്തിൽ വരും വാസോ വേറോ ആയിരിക്കും എന്ന് സാരം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ക്വസ്റ്റ്യൻ വരുമ്പോൾ ആദ്യം തന്നെ വാസോ ഉപയോഗിച്ച് തുടങ്ങിയാൽ മതി, വാസുവിനെ മറക്കരുത്. Did anyone steal, okay, steal your purse? ആരെങ്കിലും നിൻ്റെ പേഴ്സ് മോഷ്ടിച്ചോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ആണ്, വാസ് എന്നാക്കും. ഓക്കെ, ആരാണ് your purse എന്നുള്ളതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ your purse എന്നുള്ളതാണ് ഒബ്ജക്റ്റ്. അപ്പോൾ വാസ് your purse എന്നാവും അല്ലേ, വാസ് your purse. പിന്നെ പിന്നെ വാസോ ഒന്നും ആവശ്യമില്ല അല്ലേ. പിന്നെ stolen, was your purse stolen by anyone? Okay, ആരെങ്കിലും. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് എനി വൺ എന്ന് വന്ന് നിങ്ങൾ ചോദിക്കും. അത് നിങ്ങൾക്ക് ആ രണ്ട് എക്സാമ്പിളുകൾ നോക്കിയാൽ മതി. ഇവിടെ ഒബ്ജക്റ്റ് നമ്മുടെ your purse ആണ്, അതുകൊണ്ടാണ് നമ്മൾ എനി വണ്ണിന് കാര്യമായിട്ടുള്ള മാറ്റമൊന്നും വരാത്തത്, അതുകൊണ്ടാണ്. നിങ്ങൾ ജസ്റ്റ് രണ്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. Okay, was your purse stolen by anyone? ആരെങ്കിലും. പിന്നെ നമ്മൾ മീനിങ്ങും കൂടി നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ സെൻറ്റൻസ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ മീനിങ് ആയിട്ട് യാതൊരു ശ്രദ്ധയില്ലാതെ പോകരുത്, മീനിങ്ങും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങളതൊക്കെ ചേഞ്ച് ചെയ്യാൻ. Okay, did you tell them? നീ അവരോട് പറഞ്ഞോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻ ആവുമ്പോൾ ദം എന്നുള്ളത് എന്താവും, ദേ എന്നാവും അല്ലേ. അപ്പോൾ ദേ എന്നുള്ളത് എന്താണ്, ബഹുവചനാണ്. അപ്പോൾ വാസ് എന്താവും, വേർ ആവും, വേർ ദേ. പിന്നെ ടോൾഡ് ബൈ you. Okay, വളരെ സിമ്പിളാണ്.
ഒരു എക്സാമ്പിളും കൂടെ. Did the little boy sell all the candy bars? Candy ബാറുകളെല്ലാം അവൻ വിറ്റോ? Did the little boy sell all the candy bars? അപ്പോൾ കാൻഡി ബാർസ് എന്നുള്ളതാണ് എന്ത് ഒബ്ജക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് ആളുകളുണ്ട്, വാസ് ഉണ്ടാവും, വേറും ആവും. Were all the candy bars. പിന്നെ പിന്നെ വാസോ വേറോ നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. സെല്ലിൻ്റെ തേർഡ് ഫോം എന്താണ്? Sold. Okay, sold by the little boy. Okay, oh oh question mark add ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ yes or no questions passive വോയിസിലേക്ക് മാറ്റുന്നത്. ഇനി നമുക്ക് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് മാറ്റുന്നത് നോക്കാം. Who killed the snake? ആരാണ് പാമ്പിനെ കൊന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പാമ്പ് ആരാൽ കൊല്ലപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ ഹൂ എന്നുള്ളത് എന്താവും? ബൈ ഹൂം എന്നാവും. ഓക്കെ, ബൈ ഹൂം. പിന്നെ പിന്നെ നമ്മൾ നേരത്തെ ഇവിടേക്ക് നമ്മൾ വാസും വേറും വെച്ചാണല്ലോ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള ടെൻസുകളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് നമ്മൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ അതുപോലെ തന്നെയാണ് ബൈ ഹൂം, പിന്നെ was the snake killed. Okay, by whom was the snake killed എന്നായിരിക്കും വരിക. The snake was killed by whom. Okay, അതിൻ്റെ ഉത്തരം കൂടെ ഞാൻ എഴുതാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാവും. Was killed by someone. Okay, ആരാലോ അല്ലെങ്കിൽ സംബഡി. ഇതാണ് നമ്മുടെ സെൻറ്റൻസ്, കറക്റ്റ് സെൻറ്റൻസ്. അപ്പോൾ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? ബൈ. അപ്പോൾ രാമോ രാവണോ അങ്ങനെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും, അവരെക്കുറിച്ചാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ഇതാണ് ചോദ്യം, ബൈ ഹൂം എന്നുള്ളത് എന്താവും? ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യും ബൈ ഹൂം. പക്ഷേ അതിനുശേഷം പിന്നെ നമ്മൾ വാസിനെയും ഇങ്ങോട്ട് ആഡ് ചെയ്യും. അങ്ങനെ by whom was the snake killed എന്നാവും. ഓക്കെ, ക്വസ്റ്റ്യൻ വേർഡ് who എന്നാണെങ്കിൽ ബൈ ഹൂം എന്നാവും. ഓക്കെ, അത് കൂടുതൽ നിങ്ങളിങ്ങനെ അതുമായിട്ട് പരിചയപ്പെടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. How did they steal her car? Okay, അവളുടെ കാർ എങ്ങനെയാണ് അവർ മോഷ്ടിച്ചത് എന്നാണ് ചോദ്യം. അപ്പോൾ തുടക്കത്തിൽ ഹൗ എന്നുള്ളത് ഹൗ തന്നെ ആവും. How was, how was ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞാൽ പിന്നെ വാസോ വേറോ ആണ് വരിക അല്ലേ? How was, പിന്നെ എന്താണ് ഒബ്ജക്റ്റ്? ഹെർ കാർ അല്ലേ? ഇവിടെ നമ്മൾ the snake എന്നുള്ളതായിരുന്നു ഒബ്ജക്റ്റ്. അപ്പോൾ വാസിന് ശേഷം the snake കൊടുത്തു. ഇവിടെ വാസിന് ശേഷം ഹെർ കാർ എന്നുള്ളത് ഇവിടെ വന്നു. Okay, how was her car stolen അല്ലേ? സ്റ്റീലിൻ്റെ third form stolen. Okay, by them.
Simple. How was her car stolen by them? ഇനി last one example, who wrote this book? ഈ പുസ്തകം ആരാണ് എഴുതിയത്? അപ്പോൾ ബൈ ഹൂം, ഓക്കെ, ആരാൽ, പിന്നെന്താണ് വാസ്, ബൈ ഹൂം വാസ്, പിന്നെ എന്താ this book written. അതാണ് ക്വസ്റ്റ്യൻ. ഇതേ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം കേട്ടോ, who was this book written by, who was this book written by. പക്ഷേ ഇത് അധികം അങ്ങനെ കാണാറില്ല. By whom was this book written എന്നുള്ള ഫോമാണ് കാണാറുള്ളത്. Okay, so that's all in this video. Simple past ടെൻസിൻ്റെ passive voice എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ നേരത്തെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് സെൻറ്റൻസുകളൊക്കെ നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിൻ്റെ എക്സാമ്പിളുകളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പാസീവ് വോയിസിലേക്ക് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കാം. So that's all in this video. I hope you got something useful. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം കാണണം. അതുവരെ ഗുഡ് ബൈ.